SRS Metal Industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
പ്രശസ്ത തുള്ളൽ കലാകാരനും തുള്ളൽ അവതരണത്തിനിടെ വേദിയിൽ വെച്ച് തന്നെ ലോകത്തോട് വിട പറഞ്ഞ കലാമണ്ഡലം ഗീതാനന്ദൻ അനുസ്മരണ സമ്മേളനവും അവാർഡ് സമർപ്പണവും കലാമണ്ഡലം കൂത്തമ്പലത്തിൽ നടന്നു. പത്മശ്രീ ശിവൻ നമ്പൂതിരി ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം നിർവഹിച്ചു.
ഗീതാനന്ദന്റെ ശ്രീമതി ശോഭയുടെ ഒറ്റ കഴിവുകൊണ്ടാണ് ഇപ്പോൾ ഈ സ്ഥാപനത്തിലല്ല, പുറത്ത് തുള്ളലിന്റെ ഒരു വലിയ ആരാധകരും അതുപോലെ തുള്ളൽ നടത്തുന്ന നല്ലൊരു വിഭാഗവും ആ കുട്ടിക്ക് പിന്നെ മോഹിനിയാട്ടവും എല്ലാം ഉണ്ട്. എങ്കിലും ഗീതാനന്ദന്റെ പേരിൽ ഒരു സ്ഥാപനം നടത്തുക എന്ന് പറയുന്നത് ശോഭയ്ക്ക് എന്നും അതിന് സാധിക്കട്ടെ. എന്നും ആ കേശവ ഗീതാനന്ദൻ എന്ന് പറയുന്ന ആ പേര് എന്നും തുള്ളൽ ഉണ്ടാവുന്നിടത്തോളം, ആ കല നിലനിൽക്കുന്നിടത്തോളം കാലം ഗീതാനന്ദന്റെ ശോഭയ്ക്ക് ശോഭനമായി കഴിയാൻ ഉള്ള അവസരം ഉണ്ടാവട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട്.
kalamandalam രജിസ്ട്രാർ ഡോക്ടർ രാജേഷ് കുമാർ പി അധ്യക്ഷത വഹിച്ചു. തുള്ളൽ രംഗത്തെ സമഗ്ര സംഭാവനയ്ക്ക് നൽകി വരുന്ന മുതിർന്ന കലാപ്രയോക്താവിനുള്ള കേശവ ഗീതാനന്ദം അവാർഡ് പ്രശസ്ത തുള്ളൽ കലാകാരൻ പ്രഭാകരനും ഗീതാനന്ദം യുവപ്രതിഭാ പുരസ്കാരം തുള്ളൽ കലാകാരൻ കലാമണ്ഡലം വിഷ്ണു എം ഗുപ്തയ്ക്കും പത്മശ്രീ രാമചന്ദ്ര പുലവർ അവാർഡുകൾ നൽകി. വള്ളത്തോൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ മുഖ്യാതിഥിയായി പങ്കെടുത്തു. കലാമണ്ഡലം ഉണ്ണികൃഷ്ണൻ, കലാമണ്ഡലം ഗോപിനാഥ പ്രഭ, കലാമണ്ഡലം മോഹനകൃഷ്ണൻ, കലാമണ്ഡലം ഹൈമാവതി, കലാമണ്ഡലം ശിവദാസ്, കലാമണ്ഡലം പരമേശ്വരൻ, ശ്രീജ ബാബു നമ്പൂതിരി തുടങ്ങിയവർ സംസാരിച്ചു. സനൽ ഗീതാനന്ദൻ, കലാമണ്ഡലം നന്ദകുമാർ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു. VCV news, Cheruthuruthy.